Hello all, welcome back to our channel.
ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മളുടെ സിൽവർ പ്ലേ ബട്ടൺ വന്നിരിക്കുകയാണ്. കുറച്ച് മുമ്പാണ് കേട്ടോ സിൽവർ പ്ലേ ബട്ടൺ എത്തിയത്. അപ്പോൾ ഇന്ന് നമ്മൾ ഭയങ്കര ഹാപ്പിയാണ്. ഞങ്ങൾ ഓൾറെഡി എക്സൈറ്റ്മെന്റ് കൊണ്ട് പൊളിച്ചൊക്കെ നോക്കിട്ടോ. നുമ്മ കാണിച്ചു കൊടുക്ക്.
Do you remember who is your first subscriber?
No, I don't. നമ്മൾ തന്നെ ഇരിക്കുള്ളൂ. ഓക്കെ, so
I don't think so.
ഇതാണ് ഇത്.
Okay.
ചിലർക്കൊക്കെ ഒരു പുതുമയല്ലായിരിക്കാം, പക്ഷേ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പുതുമയാണ്. എടുക്ക്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ജൂലൈ മുതലുള്ള നമ്മളുടെ പ്രയത്നമാണ് ഇതിലേക്ക് എത്തിച്ചത്, അല്ലേ?
നമുക്ക്
You happy now?
Yes.
What's your next wish?
I want to get 1 million and wait, open it, open it.
Yes, it's already open.
Okay, so എനിക്ക് 1 million കിട്ടിയിട്ട് എനിക്ക് ഗോൾഡൻ സിൽവർ ബട്ടൺ കിട്ടണം. പിന്നെ I mean, sorry.
Golden silver അല്ല, ഗോൾഡൻ. ഇൻഷാല്ല.
പിന്നെ
ഇപ്പോ അൽഹംദുലില്ലാ, ഇപ്പോ ഇത് കിട്ടിയതിൽ ഗ്രേറ്റ്ഫുൾ അല്ലേ?
100
ആ,
പിന്നെ 100 മില്യൺ ആയാലും ഈ ഡയമണ്ടിന്റെ ഗോൾഡൻ
100 മില്യൺ അല്ല, 10 മില്യൺ.
10 മില്യൺ ആയാലും നമ്മൾക്ക് ഈ സിൽവറിന്റെ ഡയമണ്ട്.
സിൽവറിന്റെ അല്ല, ഡയമണ്ടിന്റെ.
ആ ഡയമണ്ടിന്റെ എനിക്ക് എപ്പോഴും തെറ്റാൻ പറയും.
ഓക്കെ, സാരില്ല.
ഞാൻ പറയാ. അതിൽ
സോ ഇത് കാണിച്ചു തരണം എന്നുണ്ടായിരുന്നു. ഇത് ഞങ്ങൾക്ക് മാത്രം അവകാശപ്പെട്ടതല്ല. നമ്മൾ 131K subscribers എത്തി നിൽക്കുകയാണ്. അപ്പോൾ എന്താ പറയുക, ഇതുവരെ നമ്മളുടെ കൂടെ നിന്ന എല്ലാവർക്കും അർഹതയുള്ളത് തന്നെയാണിത്. നിങ്ങളെല്ലാവരും കൂടിയുള്ള നമ്മളുടെ ഫാമിലിയാണിത്. What do you feel now? What do you want to say to the subscribers?
Thank you for all.
എന്നോടല്ല, അങ്ങോട്ട് നോക്കി പറയും.
Thank you for all the love and you know.
You don't have words to express, right?
Yes.
Okay, so we are so grateful. നമ്മളെ ഇപ്പോൾ 131K subscribers എത്തി.
Thank you for giving us so many subscribers, likes, shares, comments. Thank you.
Okay, അപ്പോൾ നിങ്ങളുടെ സ്നേഹവും നിങ്ങളുടെ സപ്പോർട്ടുമാണ് നമ്മൾ ഇവിടെ വരെ എത്തിച്ചത്.
Not us, you.
ഇനിയും തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇപ്പൊ നമ്മൾ 131K subscribers എത്തി നിൽക്കുകയാണ്. നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. ഇത് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നേട്ടം തന്നെയാണ്, അല്ലേ നുമ?
Yes.
Okay, so ഇനിയും നമുക്ക് അവരുടെ സപ്പോർട്ട് വേണം അല്ലേ? അപ്പൊ പറയ്.
Yes, so we need all of your support. And
അപ്പോൾ ഇത് നമ്മളുടെ ഒട്ടും പ്രിപ്പയർഡ് അല്ലാത്തൊരു വീഡിയോ ആണ്. ഇന്ന് പ്ലേ ബട്ടൺ വന്നപ്പോൾ ഇന്ന് തന്നെ വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ചു. So thank you everyone, thanks once again. Okay, bye bye പറ.
bye bye.